ഈ പരിപാടിയിൽ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി സിയാദ് തുൽക്കൂറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയങ്കരനായ യോഗത്തിന്റെ അധ്യക്ഷൻ, പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അനീസ്, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിച്ച പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലയുടെ ഉപാധ്യക്ഷൻ കാട്ടൂർ ഷിഹാബുദ്ദീൻ മന്നാനി, ഈ പരിപാടിയിൽ സ്വാഗത ഭാഷണം നടത്തിയിട്ടുള്ള പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം കുന്നൽ ഷാജഹാൻ, മറ്റു പ്രിയങ്കരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, Social Democratic Party of India മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഈ സായാഹ്നത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യത്തെക്കുറിച്ചുമൊക്കെ തന്നെ ഉദ്ഘാടക പ്രഭാഷകനും സ്വാഗത പ്രഭാഷകനുമൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഈ രാജ്യത്തെ ജനങ്ങളോട്, ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അനീതികൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ട് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും തെരുവിലുണ്ടാകണമെന്ന് Social Democratic Party of India ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് സംഭാൽ ജില്ലയിൽ നടന്നിട്ടുള്ള, UP-യിൽ നടന്നിട്ടുള്ള ഷാഹി മസ്ജിദുമായി ബന്ധപ്പെട്ട് അവിടെ സർവേ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ ഉദ്യോഗസ്ഥർ കടന്നു വരികയും അതോടൊപ്പം തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജയ് ശ്രീറാം വിളികളുമായിട്ട് ആ ഉദ്യോഗസ്ഥരോടൊപ്പം അനുഗമിച്ചുകൊണ്ട് അവിടെ എത്തിയിട്ടുള്ള സംഘപരിവാർ പ്രവർത്തകരും അഥവാ RSSുകാരും, അങ്ങനെ കൃത്യമായ നീതി നിഷേധത്തിലൂടെ, അവകാശ ധ്വംസനത്തിലൂടെ രാജ്യത്തെ പള്ളികൾ പിടിച്ചെടുക്കാൻ സംഘപരിവാർ ശ്രമം നടത്തുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമായി സംഭാലിലെ ഷാഹി മസ്ജിദ് വിഷയത്തെ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അവിടെ രക്തസാക്ഷികളായി 120 കൊല്ലം പടച്ച തമ്പുരാനായ നാഥന് സുജൂദ് ചെയ്തിരുന്ന, ബാങ്ക് വിളിച്ചിരുന്ന, ഇഖാമത്ത് കൊടുത്തിരുന്ന, കൃത്യമായി നമസ്കാരം നടന്നിരുന്ന ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ കർസേവകരുടെ കറുത്ത കരങ്ങളാൽ 992 ഡിസംബർ 6-ന്റെ പട്ടാപ്പകൽ 12 മണിക്ക് ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ കർസേവകരുടെ കറുത്ത കരങ്ങളാൽ തകർന്നു പോകുമ്പോ ഞങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു, അത് 92-ന്റെ പകലിന്റെ ഒരു പ്രഭാതത്തിൽ ഉദിച്ചു വന്ന ഒരു സംഭവമായിരുന്നില്ല. കൃത്യമായ നോട്ടീസ് അടിച്ച് വിതരണം ചെയ്തുകൊണ്ട്, സർവേകൾ നടത്തിക്കൊണ്ട്, ഞങ്ങൾ ഈ മസ്ജിദ് തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് RSSുകാർ ഒരുപാട് കാലത്തെ പരിശ്രമത്തിന്റെ ഒടുവിലത്തെ ഫലമായിരുന്നു 92-ൽ പള്ളി തകർത്തത്. എങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഷാഹി മസ്ജിദ് അടക്കം, ഗ്യാൻവാപി മസ്ജിദ് അടക്കം, ഇന്നിതാ സർവയ്ക്ക് നേതൃത്വം കൊടുക്കാൻ പോകുന്ന അങ്ങ് ദർഗാ ഷരീഫ് അടക്കം രാജ്യത്ത് 3002 പള്ളിയൂടെ തകർക്കുമെന്ന് പറയുന്ന RSS-കാരനോട്, സംഘപരിവാരത്തോട് ഞങ്ങൾ പറയുന്നു, ഇന്ത്യയിലെ ഒരു പള്ളിയെ തൊടാൻ Social Democratic Party of India അനുവദിക്കില്ല എന്ന് ആണയിട്ട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണമെന്ന് പ്രിയപ്പെട്ടവരെ, ഇത് ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് മുഴുവൻ മനുഷ്യർക്കും അവന്റെ മതമടിസ്ഥാനത്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അവന്റെ മസ്ജിദുകൾ, അവന്റെ ഭവനങ്ങൾ, അവന്റെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ രാജ്യത്ത് ഒരു വിഭാഗത്തിന്റെ മസ്ജിദുകൾ ഇടിച്ചു നിരത്തിക്കൊണ്ട് ആ വിഭാഗത്തെ മാത്രം ഉന്മൂലനം ചെയ്തുകൊണ്ട് RSSന്റെ പ്രത്യയശാസ്ത്രം നടപ്പിലാക്കാൻ സംഘപരിവാർ ശ്രമിക്കുകയാണെങ്കിൽ ഈ രാജ്യത്തിന് ജനാധിപത്യത്തിന് കാവലിരിക്കാൻ, ഈ രാജ്യത്തിന്റെ മതേതരത്വ സംരക്ഷണത്തിന്റെ കാവലിരിക്കാൻ Social Democratic Party of India ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ ഉണ്ടാകുമെന്ന് ആണയിട്ട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികളോട് നിങ്ങൾ ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ എവിടെയാണ് ഈ വിഷയത്തിൽ മൗനികളായി പോകുന്നത് എന്തുകൊണ്ടെന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. ഇത് ഭോപ്പാലിലൊരു ഷാഹി മസ്ജിദുമായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമാണല്ലോ. ഇന്നിതാ അജ്മീർ ദർഗയിൽ സർവേ നടത്തണമെന്ന് സംഘപരിവാർ ആവശ്യപ്പെടുകയാണ്. ഏതെങ്കിലും ഒരു എംഒക്ക് ഒരു സർവേ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് കീഴ്ക്കോടതിയെ സമീപിക്കുമ്പോ കോടതികൾ സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് അവിടെ പ്രഖ്യാപനം നടത്തുകയാണ്, സർവേ നടത്തിക്കൊള്ളാൻ. മണിക്കൂറുകൾ പോലും വേണ്ട പ്രിയപ്പെട്ടവരെ, അങ്ങനെ സർവേ നടത്താൻ ഉദ്യോഗസ്ഥർ പാഞ്ഞെത്തുകയാണ് പള്ളിക്ക് മുമ്പ്. ഞാൻ അതാണ് സൂചിപ്പിച്ചത്, മസ്ജിദ് എന്ന് പറയുന്നത് ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ കേന്ദ്രങ്ങളാണ്. അവർ നമസ്കരിക്കാൻ ഉപയോഗിക്കുന്ന അവന്റെ ആരാധനാ കേന്ദ്രങ്ങളാണ്. ആ ആരാധനാ കേന്ദ്രങ്ങളിലേക്ക് സർവേ നടത്താൻ സംഘപരിവാരത്തിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരെന്ന് ഞങ്ങൾ അടിവരയിട്ട് പറയാനുള്ള കാരണം, കോടതികൾ പോലും നിങ്ങൾ നോക്കൂ, എന്ത് വിവേചനപരമായിട്ടുള്ള നിലപാടുകളാണ് കോടതികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏവരെങ്കിലും ഒരുത്തൻ ഒരു ഹർജിയുമായി വരുമ്പോ ആ ഹർജിക്ക് തീർപ്പ് കൽപ്പിച്ച് സർവേ നടത്താൻ പറയുകയാണ്. അങ്ങനെ സർവേ നടക്കുകയാണ്. ആ സർവേ നടക്കുമ്പോൾ RSS-കാരൻ കൂടെ കൂടുകയാണ്. ആ സർവേക്ക് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ട് ജയ് ശ്രീറാം വിളിക്കുകയാണ്. അവിടെ 6 ചെറുപ്പക്കാർ രക്തസാക്ഷികളായിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. 6 ചെറുപ്പക്കാർ രക്തസാക്ഷികളായ സർവേ അനുവദിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് തടഞ്ഞതിന്റെ പേരിലാണെങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ പള്ളികളും അത് മസ്ജിദുകൾ ഈ രാജ്യത്തെ ഗുരുദ്വാരകളായാലും ഈ രാജ്യത്തെ ചർച്ചുകളായാലും ഈ രാജ്യത്തെ അമ്പലങ്ങളായാലും എല്ലാം അവരുടെ മതാടിസ്ഥാനത്തിലുള്ള അവരുടെ ഏറ്റവും നല്ല ഗേഹങ്ങളാണ്. അതെല്ലാം ഈ രാജ്യത്ത് സുരക്ഷിതമായി നിലനിൽക്കേണ്ടതുണ്ട്. അതുതന്നെയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നിലപാട്. അങ്ങനെ ഈ രാജ്യത്തെ മസ്ജിദുകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോ, ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ തകർത്തെറിയാൻ ശ്രമിക്കുമ്പോ സംഘപരിവാരത്തോട് ഞങ്ങൾ പറയുന്നു, മോഡി സർക്കാർ രണ്ടാമതും അധികാരത്തിലെത്തിയതിനു ശേഷം, ബാബറി മസ്ജിദിന്റെ ധ്വംസനത്തിന് ശേഷം അവർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, VHPയുടെ നേതാക്കളടക്കം പറഞ്ഞിട്ടുണ്ട്, 3002 പള്ളി ഞങ്ങൾ തകർക്കും. അതിലിങ്ങ് ഞങ്ങൾ നിൽക്കുന്ന തലസ്ഥാന ജില്ലയായ ഭീമാപള്ളി അടക്കമുള്ള പള്ളികൾ RSSകാരന്റെ ലിസ്റ്റിലുണ്ട് എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ മസ്ജിദുകൾ തകർത്തുകൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഞങ്ങളത് തെരുവിൽ നേരിടുക തന്നെ ചെയ്യും. ജനാധിപത്യ പ്രക്രിയയിലൂടെ, ജനാധിപത്യ പോരാട്ടങ്ങളിലൂടെ ഞങ്ങൾ ഈ രാജ്യത്തിന്റെ തെരുവുകളെ നേരിടും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷ പാർട്ടികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ ആ സ്ഥലം സന്ദർശിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇതാ മുസ്ലിം ലീഗിന്റെ നേതാക്കളൊക്കെ സ്ഥലം സന്ദർശിക്കാൻ പോകുമ്പോ പോലീസ് തടയുകയാണ്. പോലീസ് ഏകപക്ഷീയമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുകയാണ്. ഞങ്ങളറിയാൻ സാധിച്ചത്, ഇതിന്റെ പേരിൽ സമരം നടത്തിയതിന്റെ പേരിൽ കേരളത്തിന്റെ പിണറായി വിജയന്റെ പോലീസ് പോലും കേസെടുത്ത സംഭവം ഇന്നുണ്ടായിട്ടുണ്ട്. എന്ത് വിരോധാഭാസമായിട്ടുള്ള നിലപാടാണ്! അങ്ങ് UP-യിൽ ഒരു മസ്ജിദിൽ സർവേ അന്യായമായി നടക്കുമ്പോ, കേരളത്തിൽ അതിനെതിരെ ഒരു സമരം ചെയ്യുമ്പോ പിണറായി വിജയന്റെ പോലീസ് കേസെടുക്കുന്നു. RSSന്റെ പക്ഷത്ത് നിൽക്കുന്നു, സംഘപരിവാരത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നു. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് SDPI പറയുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ മുഴുവൻ പള്ളികളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അത് ജനാധിപത്യ വിശ്വാസികളുടെ ബാധ്യതയാണ്. ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ രാജ്യം തല ഉയർത്തി നിൽക്കുന്നത് ഇതൊരു സുന്ദരമായ രാജ്യമായതുകൊണ്ടാണ്. വ്യത്യസ്തമായ മതങ്ങളും വർണ്ണങ്ങളും വർഗങ്ങളും കുലങ്ങളുമുള്ള ഇന്ത്യ രാജ്യം, വ്യത്യസ്തമായ ഭാഷകളും ദേശങ്ങളും വർണ്ണങ്ങളുമുള്ള ഇന്ത്യ രാജ്യം. ഈ രാജ്യത്ത് മുഴുവൻ മനുഷ്യർക്കും അവന്റെ മതത്തിൽ അടിസ്ഥാനമായി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളതുകൊണ്ടാണ് നമ്മുടെ രാജ്യം ജനാധിപത്യമായത്. ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ നമ്മൾ തല ഉയർത്തി നിൽക്കുന്നത്. അങ്ങനെ തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു രാജ്യമായി ഇന്ത്യയെ മാറ്റിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ രാജ്യത്തിന്റെ സുന്ദരമായ പൈതൃകങ്ങൾ രാജ്യത്ത് നിലനിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ രാജ്യത്തെ മസ്ജിദുകളും അമ്പലങ്ങളും ഗുരുദ്വാരകളും ചർച്ചകളുമെല്ലാം അത് അതേപോലെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരുകൾക്കുണ്ട്, ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്കുണ്ട്. അതിന്റെ മുന്നണി പോരാളിയായി Social Democratic Party of India രാജ്യത്തിന്റെ തെരുവുകളിൽ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തിക്കൊണ്ട്, അവിടെ രക്തസാക്ഷികളായ പോരാളികൾക്ക് വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് ഡെമോക്രസി.
ഈ പരിപാടിയിൽ അഭിവാദ്യം അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ആറ്റിങ്ങൽ കരവാരം പഞ്ചായത്ത് കമ്മിറ്റി മെമ്പർ കരീമിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആറ്റിങ്ങൽ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പ്രതിഷേധ കൂട്ടായ്മ സംഗമത്തിന്റെ അധ്യക്ഷൻ ആറ്റിങ്ങൽ മണ്ഡലം പ്രസിഡന്റ് അനീസ് ഖാൻ, ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച പാർട്ടിയുടെ ജില്ലാ ഉപാധ്യക്ഷൻ ഷിഹാബുദ്ദീൻ മന്നാനി, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി സിയാദ് തുളിക്കോട്, മറ്റ് പാർട്ടിയുടെ കർമ്മ നിരതരായ പ്രവർത്തകർ, ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന ജനാധിപത്യ മതേതര വിശ്വാസികൾ, ഈ പരിപാടിയെ പറ്റി വിശദീകരിക്കാൻ ഒന്നുമില്ല. എനിക്ക് മുന്നേ പ്രസംഗിച്ചവരെല്ലാം എന്താണ് ഈ പരിപാടി കൊണ്ട് SDPI ഉദ്ദേശിച്ചതെന്നും ഈ പരിപാടി രാജ്യത്ത് നിലനിൽക്കുന്ന അവസ്ഥയെ വിശദീകരിച്ചുകൊണ്ട് നമ്മുടെ പാർട്ടി നേതൃത്വങ്ങളെല്ലാം ഇവിടെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഈ പരിപാടിക്ക് എന്റെ പേരിലും പാർട്ടിയുടെ മേഖലാ കമ്മിറ്റിയുടെ പേരിലും എല്ലാവിധ സ്വാഗതവും ആശംസിച്ചു നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ജയ് SDPI.
ഈ പരിപാടിയിൽ അഭിവാദ്യം അർപ്പിക്കുന്നതിന് ഉല്ലാസ് ചിറയൻകീഴിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആറ്റിങ്ങൽ മേഖലാ കമ്മിറ്റി ഇന്ന് നടത്തിയ ഒരു പ്രതിഷേധം വൻ വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ചിറയൻകീഴ് SDP മണ്ഡലം കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
ഈ പരിപാടി നന്ദി അറിയിക്കുന്നതിന് വർക്കല മണ്ഡലം പ്രസിഡന്റ് ഷമീറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഷമീർ. യൂസുഫ് മണ്ഡലം വൈസ് പ്രസിഡന്റ് യൂസുഫിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സംബൽ ഷാഹി മസ്ജിദിലുണ്ടായ UP പോലീസിന്റെ അന്യായ വെടിവെപ്പിനെ പ്രതിഷേധിച്ചുകൊണ്ട് ആറ്റിങ്ങൽ മേഖലാ കമ്മിറ്റി നടത്തിയിട്ടുള്ള ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കാളികളായ തിരുവനന്തപുരം ജില്ലാ ഉപാധ്യക്ഷൻ ഷിഹാബുദ്ദീൻ മന്നാനി, സ്വാഗതം ആശംസിച്ച കുന്നിൽ ഷാജഹാൻ, ജില്ലാ സെക്രട്ടറി സിയാദ് തൊളിക്കോട്, മണ്ഡലം പ്രസിഡന്റ് അനീസ് ഖാൻ, വർക്കല മണ്ഡലം പ്രസിഡന്റ് ഷമീർ തുടങ്ങി വിവിധ മേഖലകളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെ എല്ലാ നേതാക്കൾക്കും സഹപ്രവർത്തകർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ പ്രതിഷേധ യോഗം അവസാനിച്ചതായി അറിയിക്കുന്നു.
120 കൊല്ലം പടച്ച തമ്പുരാനായ നാഥന് സുജൂദ് ചെയ്തിരുന്ന, ബാങ്ക് വിളിച്ചിരുന്ന, ഇഖാമത്ത് കൊടുത്തിരുന്ന, കൃത്യമായി നമസ്കാരം നടന്നിരുന്ന ബാബറി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ കർസേവകരുടെ കറുത്ത കരങ്ങളാൽ 992 ഡിസംബർ 6-ന്റെ പട്ടാപ്പകൽ 12 മണിക്ക് ബാബറി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ കർസേവകരുടെ കറുത്ത കരങ്ങളാൽ തകർന്നു പോകുമ്പോ ഞങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു, അത് 92-ന്റെ പകലിന്റെ ഒരു പ്രഭാതത്തിൽ ഉദിച്ചു വന്ന ഒരു സംഭവമായിരുന്നില്ല. കൃത്യമായ നോട്ടീസ് അടിച്ച് വിതരണം ചെയ്തുകൊണ്ട്, സർവേകൾ നടത്തിക്കൊണ്ട്, ഞങ്ങൾ ഈ മസ്ജിദ് തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് RSSകാർ ഒരുപാട് കാലത്തെ പരിശ്രമത്തിന്റെ ഒടുവിലത്തെ ഫലമായിരുന്നു 92-ൽ പള്ളി തകർത്തത്. എങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഷാഹി മസ്ജിദ് അടക്കം, ഗ്യാൻവാപി മസ്ജിദ് അടക്കം, ഇന്നിതാ സർവയ്ക്ക് നേതൃത്വം കൊടുക്കാൻ പോകുന്ന അങ്ങ് ദർഗാ ഷരീഫ് അടക്കം രാജ്യത്ത് 3002 പള്ളിയോടെ തകർക്കുമെന്ന് പറയുന്ന RSSകാരനോട്, സംഘപരിവാരത്തോട് ഞങ്ങൾ പറയുന്നു, ഇന്ത്യയിലെ ഒരു പള്ളിയെ തൊടാൻ Social Democratic Party of India അനുവദിക്കില്ല എന്ന് ആണയിട്ട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണമെന്ന് പ്രിയപ്പെട്ടവരെ, ഇത് ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് മുഴുവൻ മനുഷ്യർക്കും അവന്റെ മതമടിസ്ഥാനത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അവന്റെ മസ്ജിദുകൾ, അവന്റെ ഭവനങ്ങൾ, അവന്റെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ രാജ്യത്ത് ഒരു തരം ഒരു വിഭാഗത്തിന്റെ മസ്ജിദുകൾ ഇടിച്ചു നിരത്തിക്കൊണ്ട്, ആ വിഭാഗത്തെ മാത്രം ഉന്മൂലനം ചെയ്തുകൊണ്ട് RSSന്റെ പ്രത്യയശാസ്ത്രം നടപ്പിലാക്കാൻ സംഘപരിവാർ ശ്രമിക്കുകയാണെങ്കിൽ ഈ രാജ്യത്തിന് ജനാധിപത്യത്തിന് കാവലിരിക്കാൻ, ഈ രാജ്യത്തിന്റെ മതേതരത്വ സംരക്ഷണത്തിന്റെ കാവലിരിക്കാൻ Social Democratic Party of India ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ ഉണ്ടാകുമെന്ന് ആണയിട്ട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികളോട് നിങ്ങൾ ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ എവിടെയാണ് ഈ വിഷയത്തിൽ മൗനികളായി പോകുന്നത് എന്തുകൊണ്ടെന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. ഇത് ഭോപ്പാലിലൊരു ഷാഹി മസ്ജിദുമായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമാണല്ലോ. ഇന്നിതാ അജ്മീർ ദർഗയിൽ സർവേ നടത്തണമെന്ന് സംഘപരിവാർ ആവശ്യപ്പെടുകയാണ്. ഏതെങ്കിലും ഒരു MOക്ക് ഒരു സർവേ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് കീഴ്ക്കോടതിയെ സമീപിക്കുമ്പോ കോടതികൾ സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് അവിടെ പ്രഖ്യാപനം നടത്തുകയാണ്, സർവേ നടത്തിക്കൊള്ളാൻ. മണിക്കൂറുകൾ പോലും വേണ്ട പ്രിയപ്പെട്ടവരെ, അങ്ങനെ സർവേ നടത്താൻ ഉദ്യോഗസ്ഥർ പാഞ്ഞെത്തുകയാണ്.
പള്ളിക്ക് മുമ്പ്. ഞാൻ അതാണ് സൂചിപ്പിച്ചത്. മസ്ജിദ് എന്ന് പറയുന്നത് ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ കേന്ദ്രങ്ങളാണ്. അവർ നമസ്കരിക്കാൻ ഉപയോഗിക്കുന്ന അവന്റെ ആരാധനാ കേന്ദ്രങ്ങളാണ്. ആ ആരാധനാ കേന്ദ്രങ്ങളിലേക്ക് സർവേ നടത്താൻ സംഘപരിവാരത്തിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരെന്ന് ഞങ്ങൾ അടിവരയിട്ട് പറയാനുള്ള കാരണം, കോടതികൾ പോലും നിങ്ങൾ നോക്കൂ, എന്ത് വിവേചനപരമായിട്ടുള്ള നിലപാടുകളാണ് കോടതികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏവരെങ്കിലും ഒരുത്തൻ ഒരു ഹർജിയുമായി വരുമ്പോ ആ ഹർജിക്ക് തീർപ്പ് കൽപ്പിച്ച് സർവേ നടത്താൻ പറയുകയാണ്. അങ്ങനെ സർവേ നടക്കുകയാണ്. ആ സർവേ നടക്കുമ്പോൾ RSSകാരൻ കൂടെ കൂടുകയാണ്. ആ സർവേക്ക് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ട് ജയ് ശ്രീറാം വിളിക്കുകയാണ്. അവിടെ 6 ചെറുപ്പക്കാർ രക്തസാക്ഷികളായിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, 6 ചെറുപ്പക്കാർ രക്തസാക്ഷികളായ സർവേ അനുവദിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് തടഞ്ഞതിന്റെ പേരിലാണെങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ പള്ളികളും അത് മസ്ജിദുകൾ മാത്രമല്ല, ഈ രാജ്യത്തെ ഗുരുദ്വാരകളായാലും ഈ രാജ്യത്തെ ചർച്ചുകളായാലും ഈ രാജ്യത്തെ അമ്പലങ്ങളായാലും എല്ലാം അവരുടെ മതാടിസ്ഥാനത്തിലുള്ള അവരുടെ ഏറ്റവും നല്ല ഗ്രഹങ്ങളാണ്. അതെല്ലാം ഈ രാജ്യത്ത് സുരക്ഷിതമായി നിലനിൽക്കേണ്ടതുണ്ട്. അതുതന്നെയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നിലപാട്. അങ്ങനെ ഈ രാജ്യത്തെ മസ്ജിദുകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോ, ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ തകർത്തെറിയാൻ ശ്രമിക്കുമ്പോ സംഘപരിവാരത്തോട് ഞങ്ങൾ പറയുന്നു, മോഡി സർക്കാർ രണ്ടാമതും അധികാരത്തിലെത്തിയതിനു ശേഷം, ബാബറി മസ്ജിദിന്റെ ധ്വംസനത്തിന് ശേഷം അവർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, VHPയുടെ നേതാക്കളടക്കം പറഞ്ഞിട്ടുണ്ട്, 3002 പള്ളി ഞങ്ങൾ തകർക്കും. അതിലിങ്ങ് ഞങ്ങൾ നിൽക്കുന്ന തലസ്ഥാന ജില്ലയായ ഭീമാപള്ളി അടക്കമുള്ള പള്ളികൾ RSSകാരുടെ ലിസ്റ്റിലുണ്ട് എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ മസ്ജിദുകൾ തകർത്തുകൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഞങ്ങളത് തെരുവിൽ നേരിടുക തന്നെ ചെയ്യും. ജനാധിപത്യ പ്രക്രിയയിലൂടെ, ജനാധിപത്യ പോരാട്ടങ്ങളിലൂടെ ഞങ്ങൾ ഈ രാജ്യത്തിന്റെ തെരുവുകളെ നേരിടും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷ പാർട്ടികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ ആ സ്ഥലം സന്ദർശിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇതാ മുസ്ലിം ലീഗിന്റെ നേതാക്കളൊക്കെ സ്ഥലം സന്ദർശിക്കാൻ പോകുമ്പോ പോലീസ് തടയുകയാണ്. പോലീസ് ഏകപക്ഷീയമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുകയാണ്. ഞങ്ങളറിയാൻ സാധിച്ചത്, ഇതിന്റെ പേരിൽ സമരം നടത്തിയതിന്റെ പേരിൽ കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസ് പോലും കേസെടുത്ത സംഭവം ഇന്നുണ്ടായിട്ടുണ്ടോ? എന്ത് വിരോധാഭാസമായിട്ടുള്ള നിലപാടാണ്. അങ്ങ് UP-യിൽ ഒരു മസ്ജിദിൽ സർവേ അന്യായമായി നടക്കുമ്പോ, കേരളത്തിൽ അതിനെതിരെ ഒരു സമരം ചെയ്യുമ്പോ പിണറായി വിജയന്റെ പോലീസ് കേസെടുക്കുന്നു. RSSന്റെ പക്ഷത്ത് നിൽക്കുന്നു, സംഘപരിവാരത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നു. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് SDPI പറയുന്നത്.
ഞാൻ അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ മുഴുവൻ പള്ളികളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അത് ജനാധിപത്യ വിശ്വാസികളുടെ ബാധ്യതയാണ്. ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ രാജ്യം തല ഉയർത്തി നിൽക്കുന്നത് ഇതൊരു സുന്ദരമായ രാജ്യമായതുകൊണ്ടാണ്. വ്യത്യസ്തമായ മതങ്ങളും വർണ്ണങ്ങളും വർഗങ്ങളും കുലങ്ങളുമുള്ള ഇന്ത്യ രാജ്യം, വ്യത്യസ്തമായ ഭാഷകളും ദേശങ്ങളും വർണ്ണങ്ങളുമുള്ള ഇന്ത്യ രാജ്യം. ഈ രാജ്യത്ത് മുഴുവൻ മനുഷ്യർക്കും അവന്റെ മതത്തിന് അടിസ്ഥാനമായി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളതുകൊണ്ടാണ് നമ്മുടെ രാജ്യം ജനാധിപത്യമായത്. ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ നമ്മൾ തല ഉയർത്തി നിൽക്കുന്നത്. അങ്ങനെ തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു രാജ്യമായി ഇന്ത്യയെ മാറ്റിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ രാജ്യത്തിന്റെ സുന്ദരമായ പൈതൃകങ്ങൾ രാജ്യത്ത് നിലനിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ രാജ്യത്തെ മസ്ജിദുകളും അമ്പലങ്ങളും ഗുരുദ്വാരകളും ചർച്ചകളുമെല്ലാം അത് അതേപോലെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരുകൾക്കുണ്ട്, ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്കുണ്ട്. അതിന്റെ മുന്നണി പോരാളിയായി Social Democratic Party of India രാജ്യത്തിന്റെ തെരുവുകളിൽ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തിക്കൊണ്ട് അവിടെ രക്തസാക്ഷികളായ പോരാളികൾക്ക് വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് ഡെമോക്രസി.
ഈ പരിപാടിയിൽ അഭിവാദ്യം അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ആറ്റിങ്ങൽ കരവാരം പഞ്ചായത്ത് കമ്മിറ്റി മെമ്പർ കരീമിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആറ്റിങ്ങൽ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പ്രതിഷേധ കൂട്ടായ്മ സംഗമത്തിന്റെ അധ്യക്ഷൻ ആറ്റിങ്ങൽ മണ്ഡലം പ്രസിഡന്റ് അനീസ് ഖാൻ, ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച പാർട്ടിയുടെ ജില്ലാ ഉപാധ്യക്ഷൻ ഷിഹാബുദ്ദീൻ മന്നാനി, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി സിയാദ് തുളിക്കോട്, മറ്റ് പാർട്ടിയുടെ കർമ്മ നിരതരായ പ്രവർത്തകർ, ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന ജനാധിപത്യ മതേതര വിശ്വാസികൾ, ഈ പരിപാടിയെ പറ്റി വിശദീകരിക്കാൻ ഒന്നുമില്ല. എനിക്ക് മുന്നേ പ്രസംഗിച്ചവരെല്ലാം എന്താണ് ഈ പരിപാടി കൊണ്ട് SDPI ഉദ്ദേശിച്ചതെന്നും ഈ പരിപാടി രാജ്യത്ത് നിലനിൽക്കുന്ന അവസ്ഥയെ വിശദീകരിച്ചുകൊണ്ട് നമ്മുടെ പാർട്ടി നേതൃത്വങ്ങളെല്ലാം ഇവിടെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഈ പരിപാടിക്ക് എന്റെ പേരിലും പാർട്ടിയുടെ മേഖലാ കമ്മിറ്റിയുടെ പേരിലും എല്ലാവിധ സ്വാഗതവും ആശംസിച്ചു നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ജയ് SDPI.
ഈ പരിപാടിയിൽ അഭിവാദ്യം അർപ്പിക്കുന്നതിന് ഉല്ലാസ് ചിറയിൻകീഴിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആറ്റിങ്ങൽ മേഖലാ കമ്മിറ്റി ഇന്ന് നടത്തിയ ഒരു പ്രതിഷേധം വൻ വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ചിറയിൻകീഴ് SDP മണ്ഡലം കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
ഈ പരിപാടി നന്ദി അറിയിക്കുന്നതിന് വർക്കല മണ്ഡലം പ്രസിഡന്റ് ഷമീറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഷമീർ. യൂസുഫ് മണ്ഡലം വൈസ് പ്രസിഡന്റ് യൂസുഫിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സംഭൽ ഷാഹി മസ്ജിദിലുണ്ടായ UP പോലീസിന്റെ അന്യായ വെടിവെപ്പിനെ പ്രതിഷേധിച്ചുകൊണ്ട് ആറ്റിങ്ങൽ മേഖലാ കമ്മിറ്റി നടത്തിയിട്ടുള്ള ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കാളികളായ തിരുവനന്തപുരം ജില്ലാ ഉപാധ്യക്ഷൻ ഷിഹാബുദ്ദീൻ മന്നാനി, സ്വാഗതം ആശംസിച്ച കുന്നിൽ ഷാജഹാൻ, ജില്ലാ സെക്രട്ടറി സിയാദ് തൊളിക്കോട്, മണ്ഡലം പ്രസിഡന്റ് അനീസ് ഖാൻ, വർക്കല മണ്ഡലം പ്രസിഡന്റ് ഷമീർ തുടങ്ങി വിവിധ മേഖലകളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെ എല്ലാ നേതാക്കൾക്കും സഹപ്രവർത്തകർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ പ്രതിഷേധ യോഗം അവസാനിച്ചതായി അറിയിക്കുന്നു.